Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ട് തന്നെയാണ്. അടിപൊളി ഓഫേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളതെല്ലാം. പാകിസ്ഥാനിലുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ആയിരത്തി അറുന്നൂറ്റി എൺപതിൻ്റെ കളക്ഷനാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ഫാബ്രിക്കിലും കൂടിയിട്ട് കണ്ടോ ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്, ഈ ഒരു മോഡൽ കേട്ടോ. അതിലൊക്കെ നല്ല അടിപൊളി കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള യോക്ക് പാർട്ടും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഇതിൻ്റെ ഡിസൈനാണ് main attraction. Forty seven to forty എയ്റ്റോളം ലെങ്ത്തും വരുന്നുണ്ട്. ഇനി നമുക്ക് ഡിഫറെൻറ്റ് മോഡലിലുള്ള ഒരു ഐറ്റമാണ് ഇന്ന് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള ഡിസൈന് കണ്ടോ, ഇതുപോലെയുള്ള നല്ല അടിപൊളി ഡിസൈന് കണ്ടോ. ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ഇതേ ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ബീഡ്സ് വർക്കൊക്കെ അതിൻ്റെ മുകളിൽ ഡിസൈൻ ചെയ്തതിൻ്റെ മുകളിൽ കൂടിയുണ്ട് ഇതുപോലെയുള്ള വർക്ക് വന്നിട്ട് പോയിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കുണ്ട് ഇങ്ങോട്ട് ഇതുപോലെ കണ്ടോ ബീഡ്സ് വർക്കൊക്കെ ആയിട്ട്. ഇതിന് പ്രൈസ് നിങ്ങൾ ശരിക്കും ഞെട്ടി പോകും. പ്രൈസ് വെറും വൺ വൺ നയൻ ഫൈവ് ആണ് ഇപ്പോൾ വരുന്നുള്ളൂ. കണ്ടോ, അത്രയും നല്ലൊരു ഐറ്റംസാണ് ഇതെല്ലാം. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. സൈസ് ഇതുപോലെ തന്നെ എക്സൽ ഡബിൾ എക്സൽ. ഇതിൻ്റെ സ്ലീവൊക്കെ കണ്ടോ, ഇതുപോലെ ഒരു ബെൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് ഇതൊക്കെ. നല്ല എന്നും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. ബോട്ടം വന്നിട്ടുള്ളത് അതാണ്. Then dupatta വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ ആയിട്ടുള്ള അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. വെറും വൺ വൺ നയൻ ഫൈവ് ഉള്ള പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സലാണ് ഇതിൽ വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ഞാൻ ക്ലോസ് ചെയ്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ കണ്ടോ ബീഡ്സുകളാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. ഈ ഒരു വർക്കിന് മുകളിലൂടെയായിട്ട് ഈ ഒരു ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട്. താഴേക്കും വരുന്നുണ്ട്. താഴേക്ക് പിന്നെ ക്രോഷ്യ ലേസിൻ്റെ ഈ ഒരു അറ്റാച്ചിങ് ഉണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ സ്ലീവ് കണ്ടോ, ഈ ഒരു ബെൽ ടൈപ്പിൽ അതിൻ്റെയൊക്കെ സ്ലീവ് വരുന്നത്. വിത്ത് ലൈനിങ്ങും കൂടിയിട്ട് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ ആയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. അതാണ് മെയിൻ ഭംഗി പറയാൻ. ഇതാണ് ദുപ്പട്ട. ഇത്ര കുറഞ്ഞ പ്രൈസാണ് നോക്കിയതൊക്കെ മുമ്പ് നമ്മൾ ആയിരത്തി അറുന്നൂറ്റി എൺപതിനായിരുന്നില്ലേ കൊടുത്തിരുന്നത്. ഇതൊക്കെ ഇപ്പോൾ വെറും വൺ വൺ നയൻ ഫൈവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മതി, ബുക്ക് ചെയ്തിട്ട് വെക്കാൻ കഴിയില്ല കേട്ടോ. ഓരോ കളർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെടുക്കണം, രണ്ട് സൈഡിലേക്ക് ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് ബാക്ക് സൈഡ് ഇങ്ങനെ ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ, ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഇത് ലൈറ്റിലൊരു ബ്ലൂ ആയിട്ടാണ് തോന്നിക്കുന്നത്. ഇത് ഗ്രീനാണ് കേട്ടോ ഷെയ്ഡ്. നിങ്ങൾക്കിത് കാണുമ്പോൾ ബ്ലൂ ആയിട്ടായിരിക്കും ഈ ഒരു ലൈറ്റിൽ തോന്നുന്നത്. ഇത് ഗ്രീനിലാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി കളേഴ്സ്. എങ്ങനെയുണ്ട്? ഒന്ന് കാണിച്ചൊക്കെ അടിപൊളി അടിപൊളിയാണ് കേട്ടോ. ആരും മിസ് ചെയ്യേണ്ട കേട്ടോ. അതുപോലെ ഫാബ്രിക്കിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾ ഡൗട്ട് വേണ്ട, അടിപൊളിയാണ് ഈ ഒരു ഐറ്റംസ്. അതുപോലെ നമ്മളുടെ ഈ ഒരു ഫ്രീ ഷിപ്പിംഗ് വരുന്ന നയൻ ഫിഫ്റ്റി ഐറ്റംസ് ഉണ്ടല്ലോ, അതിൽ കുറേ ഐറ്റംസ് ഇപ്പോൾ വന്നിട്ട് റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഇതിലിപ്പോൾ ഡബിൾ എക്സൽ വരുന്നുണ്ട്, ലാർജ് എക്സൽ ഡബിൾ എക്സലാണ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ വരുന്നതിൽ കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതിന് ഫ്രീ ഷിപ്പിംഗും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. നയൻ ഫിഫ്റ്റി ഉള്ള പ്രൈസ്. ഈ ഒരു three piece set pure georgette ഫാബ്രിക്കിൽ അടിപൊളിയാണ് കണ്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം, then dupatta വരുമ്പോൾ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ആണ് സിഗ്സാക്കിൽ വരുന്ന ഈ ഒരു ഡിസൈൻ. ബോട്ടം ഒക്കെ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് അടിപൊളി ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി അമ്പതുള്ളൂ കേട്ടോ പ്രൈസ്. സിഗ്സാക്കിൽ ഇതാണ് കേട്ടോ. ഇത് ബോട്ടം, ദുപ്പട്ട വരുമ്പോൾ ആയിരത്തി അമ്പതിൽ മസ്ലിൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. Size medium, large, X L, double X L. വെറും ആയിരത്തി അമ്പതുള്ള പ്രൈസ്. എത്ര അടിപൊളി ഐറ്റം. ഇതൊക്കെ മസ്ലിനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫാബ്രിക് നിങ്ങൾക്ക് എത്ര നാളും യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ കഴിയും കേട്ടോ. കാരണം പ്യുവർ മസ്ലിനാണ് അത് വരുന്നത് കേട്ടോ. ഫാബ്രിക് അത്രയും സോഫ്റ്റുമാണ്. വെറും ആയിരത്തി അമ്പതുള്ള ഈ ഒരു ത്രീ പീസിൻ്റെ പ്രൈസ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറൈറ്റി കളറാണ് കേട്ടോ. കണ്ടോ, ഇത് വെറൈറ്റിയാണ് ഇതിൻ്റെയൊക്കെ കളേഴ്സ് കണ്ടത്. ഇതുപോലെയുള്ള നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. താഴേക്ക് ക്രോഷ്യ ലേസ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. നല്ല വീതി നീളമുള്ള സാധാ ഒരു ബോട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ വരുന്നത്. പിന്നെ രണ്ട് സൈഡിലുള്ള ക്രോഷ്യ ലേസിൻ്റെ ഈ ഒരു ബോർഡർ വർക്കും ഇതൊക്കെ അടിപൊളിയാണ്. നല്ല വീതി നീളമുള്ള ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. വെറും ആയിരത്തി അമ്പതോളം പ്രൈസ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം അടിപൊളി പാർട്ടി വെയർ സെറ്റുകൾ, പാകിസ്ഥാനി സെറ്റുകളൊക്കെ കാണിച്ചത്. എത്ര കുറഞ്ഞ പ്രൈസാണ് നോക്കിയാൽ ഒക്കെ ആയിരത്തി അറുന്നൂറ്റി അമ്പതിൻ്റെ പ്രൈസിലുണ്ടായിരുന്നതാണ് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്നത്. അതുപോലെ നമ്മളുടെ ചാനൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.